ഹായ്, ഇന്ന് നമ്മൾ ടെക്നീഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടൻറ്റുമായിട്ട് വരുവാണ്. കുറച്ച് ടൂൾസിനെ പറ്റി പരിചയപ്പെടുത്തുവാണ്. ടൂൾസും അതിൻ്റെ ഉപയോഗങ്ങളും അതിൻ്റെ നല്ല പ്രയോജനങ്ങളും ഒക്കെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളൊരു ടെക്നീഷ്യൻ ആണെങ്കിൽ അത് ഇലക്ട്രോണിക്സ് ആയാലും ഇലക്ട്രിക്കലായാലും അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ആയാലും എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ടെക്നീഷ്യന്മാർ ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകേണ്ട ഒന്നാണ് ടൂൾസ്. നല്ല ടൂൾസോ അല്ലെങ്കിൽ ബ്രാൻഡഡ് ടൂൾസോ ആണെങ്കിൽ നമ്മുടെ പണി വളരെ എളുപ്പമാകും. അതുപോലെ നല്ല ഫിനിഷിങ്ങും നല്ല പ്രൊഫഷണലായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും, നല്ല സംതൃപ്തി ഉണ്ടാകും. ടൂൾസുകളെ പറ്റി പറയാനാണെങ്കിൽ മൂന്ന് തരമുണ്ട്. കൊമേഴ്സ്യലുണ്ട്, ഇൻഡസ്ട്രി ഉണ്ട്, അതുപോലെ മിലിറ്ററി ഉണ്ട്. മൂന്ന് വിഭാഗമെന്ന് പറയുന്നത് ടൂൾസിൽ മാത്രമല്ല സ്പെയർ പാർട്സിലും വരാം. കൂടെ ഷോപ്പുകളിൽ സാധാരണയായിട്ട് കിട്ടുന്ന ടൂൾസുകളും അല്ലെങ്കിൽ കമ്പോണൻറ്റുകളും കൊമേഴ്സ്യൽ ടൈപ്പാണ്. പിന്നെ ഇൻഡസ്ട്രി വരുന്നുണ്ട്. ഇൻഡസ്ട്രി എന്ന് പറയുമ്പം Profosional ടൂൾസിൽ ഉൾപ്പെടും. അത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്. സോൾഡറിങ് അയണിലാണെങ്കിൽ ഗൂട്ടുണ്ട്, മെയ്ഡ് ഇൻ ജപ്പാനാണ്. പിന്നെ അതുപോലെ ഹാക്കോ വരുന്നുണ്ട്. സോൾഡറിങ് അയണിൽ നമ്മൾ കൊമേഴ്സ്യൽ വിഭാഗത്തിൽ പെടുന്നതാണ്. നമുക്ക് ഇന്ത്യയിൽ ബ്രാൻഡായ സോൾഡ്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡൊക്കെ കൊമേഴ്സ്യലിൽ വരുന്നതാണ്. അതൊക്കെ ഒരു നോർമൽ ഒരു ഉപയോഗം, ആ ഒരു രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. അല്ലാതെ അത് Profosional ടൂൾസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നല്ല. Profosional ടൂൾസിൽ വരുന്നത് കൂട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള മോഡലുകൾ, അതിലും വലിയ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. ഹാക്കോയൊക്കെ ഉണ്ട്. ഹാക്കോയുടെ പ്രീസെറ്റൊക്കെയുള്ള വേരിയബിൾ ഹീറ്റൊക്കെ കൺട്രോളിംഗ് ഒക്കെ ഉള്ളതുണ്ട്. അതിന് 10 രൂപ സംതിങ് റേറ്റിൽ വിലയുള്ളതുണ്ട്. അതുപോലെ Profosional ടൂൾസിൽ വരുന്നത് ഫ്ലൂക്കാണ് നമ്പർ 1. അമേരിക്കയുടെ പ്രൊഡക്റ്റാണ്. നമുക്കത് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ സ്വന്തമാക്കിയിട്ടില്ല. അതിനുള്ള ഭാഗ്യം ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നത് നോർമലായിട്ട് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതുമായിട്ടുള്ള കുറച്ച് ടൂൾസുകളെ പറ്റി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇന്ത്യൻ ബ്രാൻഡുമായിട്ടുള്ളതും പുറത്തുള്ള ബ്രാൻഡായിട്ടുള്ളതും ഉണ്ട്. ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്ക് ടെക്നീഷ്യന്മാർക്ക് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൂൾസുകളാണ്. മിലിറ്ററി അങ്ങനെയുള്ള ടൂൾസുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്പെയർ പാർട്സുകളോ നമുക്ക് കിട്ടത്തില്ല. അത് ആർമി ആ ഒരു ലെവൽ അവർക്കൊക്കെയാണ് അവരുടെ ടൂൾസ്, അവരുടെ വണ്ടിയുടെ കാര്യങ്ങൾക്കും അവരുടെ ടെക്നോളജിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൂൾസുകളാണ് അതൊക്കെ. പിന്നെ അതുപോലെ എയ്റോപ്ലെയിനും അങ്ങനെയുള്ള ഇതിലൊക്കെ ഉപയോഗിക്കുന്ന സ്പെയർ പാർട്സും അതിന് പറ്റിയ ടൂൾസുകളൊക്കെയാണ് ആ ടൈപ്പ് മിലിറ്ററി ടൂൾസുകൾ വിഭാഗത്തിൽപ്പെടുന്നത്.
ഹൈ ക്വാളിറ്റി ടൂൾസിനെ പറ്റി പറയുന്നത് പോലെ ഹൈ ക്വാളിറ്റി സ്പെയർ പാർട്സ് ഉണ്ട്. നമുക്ക് നോർമലായിട്ട് കിട്ടുന്നതൊക്കെ വെറും ചീപ്പായിട്ടുള്ള ക്വാളിറ്റി സ്പെയർ പാർട്സാണ് ഇവിടെ കിട്ടുന്നത്, ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അവർ ഷോപ്പുകാരെ പറയാൻ കഴിയില്ല, കാരണം അവർക്ക് കിട്ടുന്നതേ വാങ്ങിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും പുറത്ത് സെയിലിന് കിട്ടുന്നതല്ല. നമ്മുടെ ഓസിലോസ്കോപ്പ് DSO ഇതിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ Profosional ഹൈ ക്വാളിറ്റി സ്പെയർ പാർട്സാണ് അതിലൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ ഫ്ലൂക്ക് മൾട്ടിമീറ്ററിനകത്ത് വരുന്നതും ഹൈ ക്വാളിറ്റി സ്പെയർ പാർട്സാണ്. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള നോർമലായിട്ടുള്ള ഒരു മൾട്ടിമീറ്റർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യം സെലക്ട് ചെയ്യുന്നതിനകത്ത് കപ്പാസിറ്റൻസിയുടെ ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കും. 10 MF എന്ന് വെച്ചാൽ 10,000 വരെ മൈക്രോഫാരഡ് വരെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന, 10,000 മൈക്രോഫാരഡ് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുള്ളൊരു മൾട്ടിമീറ്ററാണ് ആദ്യം സെലക്ട് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം NCV, frequency, hertz, പിന്നെ ടെമ്പറേച്ചർ, ഇങ്ങനെയുള്ളതൊക്കെ നോക്കും. നമുക്ക് ഒരു ടെക്നീഷ്യൻ നോർമലായിട്ടുള്ള ഇവിടെ വർക്കിന് കൂടുതൽ ആവശ്യം വരുന്നതാണ് കപ്പാസിറ്റൻസി നോക്കേണ്ടത്. യൂണിറ്റിയുടെ മൾട്ടിമീറ്റർ എനിക്ക് സുഹൃത്ത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്. ഇവിടുന്ന് അവർ കയറ്റുമതി ചെയ്യുന്നതായിരിക്കും. അവിടുന്ന് എനിക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. മൾട്ടിമീറ്റർ എൻ്റെ കയ്യിൽ വന്നിട്ട് 3 വർഷമാകുന്നു. ഇതുകൊണ്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ലൊരു പെർഫോമൻസാണ് ഇതിൽ ഉള്ളത്. യൂണിറ്റിയുടെ പ്രോഡക്റ്റുകളൊക്കെ നല്ലതാണ്. യൂണിറ്റിക്ക് ഓസിലോസ്കോപ്പൊക്കെ ഉണ്ട്. മറ്റൊരു ബ്രാൻഡ് മൾട്ടിമീറ്റർ പരിചയപ്പെടാം. ഇത് മസ്റ്റൂൾ എന്ന് പറഞ്ഞ MT108T എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ഇന്ത്യൻ ബ്രാൻഡല്ല, ഒരു ചൈനീസ് ബ്രാൻഡാണ്. ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 8 വർഷം കഴിയുന്നു. ഇതെൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൽ ഈ മൾട്ടിമീറ്റർ കൊണ്ട് എനിക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ടായിട്ടുണ്ട്, ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൽ AC DC alternation കറണ്ടും ഡയറക്റ്റ് കറണ്ടും കൂടാതെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. ഇത് ആട്ടോ റേഞ്ച് ഓപ്ഷനാണ് ഇതിനുള്ളത്. ഹെഡ്സ് ഉണ്ട്, ആംബിയർ, ഫ്രീക്വൻസി, NCV, അങ്ങനെ ടെമ്പറേച്ചർ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കപ്പാസിറ്റൻസി ഉണ്ട്, 10 MF വരെ അറിയാൻ പറ്റും. മൾട്ടിമീറ്റർ ഇപ്പോൾ അവൈലബിൾ അല്ല. ഇതിൻ്റെ വേറൊരു പേരിൽ ഈ സെയിം മൾട്ടിമീറ്റർ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇടാം.
അടുത്തതായി ഒരു Profosional സോൾഡറിങ് അയണിനെ പരിചയപ്പെടാം. ഇത് ഗൂട്ടിൻ്റെ ഒരു സോൾഡറിങ് അയണാണ്. മെയ്ഡ് ഇൻ ജപ്പാനാണ്. ഇതിൻ്റെ കോപ്പി, ഇതേ സെയിം സാധനം കോപ്പി ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇത് ഒറിജിനൽ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ആതറൈസ്ഡ് ഡീലർ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് ഈ മൾട്ടിമീറ്റർ. അവരുടെ ഡിസ്ട്രിബ്യൂഷൻ ഇന്ത്യയിലുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കൂട്ടത്തിലൊരു ബിറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടെയുള്ള റേറ്റ് എനിക്ക് അന്ന് ഇതായിട്ടുണ്ട്. സോൾഡറിങ് അയണിൻ്റെ വില 815 രൂപയും ബിറ്റിൻ്റെ റേറ്റ് 250 രൂപയായിരുന്നു അന്ന്. നമ്മുടെ നോർമലായിട്ടുള്ളൊരു ഇന്ത്യൻ ബ്രാൻഡായ സോൾഡ്രോൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഫുൾ സോൾഡറിങ് അയണിന് തന്നെ 300 രൂപ വിലയുള്ളൂ. ഇതിൻ്റെ ഒരു ബിറ്റിന് തന്നെ 250 രൂപ വിലയാണ്. ഇപ്പോൾ കൂടി കാണും. അപ്പം മനസ്സിലാക്കിക്കൂടെ ഇതിൻ്റെ ക്വാളിറ്റി. കാരണം ഞാൻ ഈ പ്രൊഡക്റ്റ് 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. IC ഊരാനായാലും ഇടാനായാലും അല്ലെങ്കിൽ ബാക്കിയുള്ള സർവീസ് ചെയ്യാനായാലും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മൾട്ടിമീറ്ററാണിത്. സോൾഡറിങ് അയണിന് 815 രൂപ അന്നായിട്ടുണ്ട്. ഇതിൻ്റെ ബിറ്റ് ഞാൻ അഡീഷണൽ വാങ്ങിച്ചിട്ടതാണ്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ബിറ്റെന്ന് പറഞ്ഞാൽ അറ്റം കൂർത്ത ബിറ്റാണ് വരുന്നത്. അല്ലാത്ത മോഡൽ ബിറ്റാണ് ഞാൻ കൂടെ സെപ്പറേറ്റ് വാങ്ങിച്ചത്. രണ്ടിനും കൂടെ എനിക്ക് ഈ റേറ്റ് ആയിട്ടുണ്ട്. ഈ സോൾഡറിങ് അയൺ 40 വാട്ട്സാണ് ഹീറ്റ് വരുന്നത്. സർവീസിങ്ങിൽ കമ്പോണൻറ്റ് ഊരാനായാലും ഇടാനായാലും IC ഒക്കെ ഊരിയെടുക്കാനും ഇടാനും എല്ലാം വളരെ എളുപ്പമാണ്. കാരണം 40 വാട്ട്സ് ഉണ്ടായതുകൊണ്ട് ആ ഹീറ്റിൽ സർവീസിങ് നല്ല രീതിയിൽ നടക്കും. കയ്യിലൊതുങ്ങുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സോൾഡറിങ് അയൺ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഒരു മടിയും കൂടാതെ ഇത് വാങ്ങി ഉപയോഗിക്കാം. കാരണം ഞാനിതാണ് ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. LED TVയും കമ്പ്യൂട്ടർ മോണിറ്ററൊക്കെ സ്ക്രൂ ഡ്രൈവറിട്ട് കുത്തി പൊളിക്കാതെ ഡിസ്പ്ലേ ഒന്നും പൊട്ടിക്കാതെ സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു നോർമൽ ടൂൾസാണിത്. ഇതിപ്പോൾ ഒരു 10 വർഷത്തിന് മുമ്പ് ഞാൻ ഫോണിൻ്റെ സർവീസിങ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ആ ഫോൺ സർവീസിങ്ങിന് വേണ്ടി ഫോൺ ഊരാൻ വേണ്ടി വാങ്ങിയതാണ്. ഇപ്പോൾ ഇത് ഉപകാരപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഇതിൻ്റെ ലോക്കൽ വരുന്നുണ്ട്. പിന്നെ സ്ക്രൂ ഡ്രൈവറിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് ബ്രാൻഡുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ് ടപ്പാരിയ. ടപ്പാരിയ ടൂൾസ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ളൊരു ടൂൾസാണ്. നല്ല ഇതിൻ്റെ ഈ പിടിക്കുന്ന ഇതൊക്കെ നല്ല ഹാർഡ്, നല്ല ബലം ഉള്ളതാണ്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഉപയോഗമുണ്ട്. എന്ന് പറയുമ്പോൾ ഈ ടപ്പാരിയയുടെ ഈ ടൈപ്പിൻ്റെ വലിയ സ്ക്രൂ ഡ്രൈവറുകൾ ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത് ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസിനാണ്. കാരണം വണ്ടിയുടെ സ്ക്രൂ ഒക്കെ ഊരാനും തട്ടിയെടുക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡാണ് ഈ ടപ്പാരിയ. പിന്നെ അതുപോലൊരു ടൂൾസാണ് ഈ മാക്സിക്കം ടൂൾസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്. ഇത് പിടി വുഡിലാണ്. കാരണം ഒരുപാട് ഹീറ്റുള്ള ഒരു കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ പൊള്ളത്തില്ല, അങ്ങനൊരു ഗുണം ഇതിനുണ്ട്. കാരണം പ്ലാസ്റ്റിക്കൊക്കെ ആകുമ്പോൾ ഹീറ്റാക്കി ബിറ്റ് ഹീറ്റാക്കിയുള്ള വർക്കിങ്ങിനൊന്നും നടക്കത്തില്ല, ഉരുകിപ്പോവും. പക്ഷേ ഇതങ്ങനെയല്ല, വുഡിൻ്റെ ആയതുകൊണ്ട് അങ്ങനൊരു ഉപകാരമുണ്ട്. പിന്നെ സ്ലീവൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല നീളത്തിലുള്ള ഹോൾസിലൊക്കെ ഇട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന എൻ്റെ ഫേവറേറ്റ് സ്ക്രൂ ഡ്രൈവറാണിത്. മൾട്ടിടെക് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു സോൾഡറിങ് അയണാണ്. ഇത് 8 വർഷം കഴിഞ്ഞ് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. നല്ല ബിറ്റാണ്, മാഗ്നറ്റുണ്ട്. പിന്നെ അതുപോലെ ഗ്രിപ്പൊക്കെ നല്ല പ്രൊഫഷണലായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും തേഞ്ഞിട്ടോ അല്ലെങ്കിൽ പൊടിഞ്ഞിട്ടോ ഒന്നുമില്ല. ടെക് എന്ന ബ്രാൻഡിന് ഒരുപാട് പ്രൊഡക്റ്റുണ്ട്. കട്ടറുണ്ട്, വയർ സ്ട്രിപ്പറുണ്ട്, പിന്നെ പ്ലെയറുണ്ട്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുണ്ട്. ഇതെല്ലാം നല്ല ഹൈ ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡാണ്. മൾട്ടിടെക്കിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നമ്മുടെ വർക്കൊക്കെ നടക്കും. നമ്മളൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ അതിന് നമ്മൾ ബ്രേക്കിനെ പറ്റി ചിന്തിക്കും, ബ്രേക്ക് ചെക്ക് ചെയ്യും, അതിൻ്റെ ലാൻഡർ മുറുക്കും, അല്ലെങ്കിൽ ബ്രേക്ക് കേബിൾ മാറും, അല്ലെങ്കിൽ അതിൻ്റെ ടയറുകൾ ഒക്കെ നമ്മൾ പൊട്ടാറായോ എന്നൊക്കെ പരിശോധിക്കും. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ടെക്നീഷ്യന്മാർ നമ്മുടെ ടൂൾസിനെ അവൻ്റെ അടുത്തൊരു ആത്മാർത്ഥത കാണിക്കണം. നല്ല ടൂൾസൊക്കെ ഇട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വർക്ക് ചെയ്യുന്നത് നല്ല ഫിനിഷിങ്ങിലും നല്ല ആത്മസംതൃപ്തിയോടെ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. വർക്കും എളുപ്പത്തിലാകും. നമ്മുടെ ടൂൾസിൽ മെയിൻ ഘടകമാണ് ഈ സ്ക്രൂ ഡ്രൈവർ. കാരണം ഒരു സെറ്റ് അഴിച്ചാൽ മാത്രമേ നമുക്ക് അതിനുള്ള ബാക്കിയുള്ള സർവീസിങ് നടക്കത്തുള്ളൂ. ഒരു സെറ്റ് അഴിക്കുക എന്നതാണ് ഒരു ടെക്നീഷ്യൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
TVയുടെ സർവീസിങ് തുടങ്ങിയതിന് ശേഷം CRTയുടെ വർക്കുകൾ എടുത്ത് തുടങ്ങിയപ്പോൾ വാങ്ങിയൊരു ടൂൾസാണിത്, സ്ക്രൂ ഡ്രൈവറാണിത്. ചങ്ങാതിയായിട്ട് വേണമെങ്കിലും നമുക്കിതിനെ കണക്കാക്കാം. കാരണം അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വർക്കിനോടും ഒരിഷ്ടവും ഒരു ആത്മാർത്ഥതയും ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ മൾട്ടി ടെക്കിൻ്റെ സ്ക്രൂ ഡ്രൈവർ വാങ്ങിക്കുമ്പോൾ ഈ സ്ലീവ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഈ സ്ലീവ് ഇല്ലാതെയാണ് കിട്ടുന്നത്. 2 സ്ക്രൂ ഡ്രൈവർ 300 രൂപ ആ റേറ്റിൽ കിട്ടും. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ കമ്മിറ്റ്മെൻറ്റും ആത്മാർത്ഥതയൊന്നും നാട്ടിൽ കാണിച്ചിട്ട് കാര്യമില്ലെന്നേ. അത്രയും ആത്മാർത്ഥതയൊക്കെ കാണിച്ച് നമ്മൾ വില കൂടിയ ടൂൾസൊക്കെ മേടിച്ച് അല്ലെങ്കിൽ നല്ല നല്ല ക്വാളിറ്റി സ്പെയറുകളൊക്കെ ഇട്ട് നല്ല രീതിയിൽ അതിൻ്റേതായ രീതിയിൽ സർവീസ് ചെയ്ത് കൊടുത്താലും നമുക്ക് നാട്ടിലൊരു വിലയും കിട്ടത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ സ്ക്രൂ ഡ്രൈവറിനെ പറ്റി പറയുമ്പോഴാണ് എനിക്ക് കുറച്ച് പഴയ കാലത്തെ ഓർമ്മകൾ മനസ്സിലോട്ട് കയറി വരുന്നത്. കാരണം ഈ സ്ക്രൂ ഡ്രൈവർ നമുക്ക് ഒരുപാട് പൈസകൾ സമ്പാദിച്ച് തരാൻ ജീവിതത്തിൻ്റെ ഒരു വരുമാന മാർഗമായിട്ട് കൂടെ നിന്ന സ്ക്രൂ ഡ്രൈവറാണ്. നാട്ടിലും പുറത്തും നമ്മളോടൊപ്പം ഇപ്പോഴും എപ്പോഴും ഉള്ള ഒരു ഇതാണ്. നമ്മളെല്ലാം സ്പെയർ പാർട്സൊക്കെ ഇട്ട് എന്നും നിലനിൽക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ സർവീസ് ചെയ്ത് വിടും, നാട്ടിലായാലും പുറത്തായാലും. അതുപോലെ നല്ല ടൂൾസുകളൊക്കെ മേടിച്ച് ആ രീതിയിൽ നമ്മൾ സർവീസ് ചെയ്ത് വിടുന്നത്. പക്ഷേ നമുക്ക് നമ്മുടേതായ ഒരു വിലയോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളോ ആരും മനസ്സിലാക്കുന്നില്ല. 4 വർഷമായി ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊരു ഫീൽഡിൽ പോയി TV service ചെയ്ത് TV ഒക്കെ റെഡിയായി. നമ്മൾ കുറച്ച് കമ്പോണൻറ്റ് പുതിയത് മാറി, TV ഒക്കെ റെഡിയായി. പിന്നെ തിരികെ ചെക്കിങ്ങിന് ഫിറ്റ് ചെയ്യാൻ കൊണ്ട് ചെന്നപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കരണ്ടങ്ങ് പോയി. അപ്പോൾ പുള്ളിക്കാരന് ശരിയായില്ലെന്നൊക്കെയുള്ള ധാരണയിൽ അങ്ങ് ചൂടായി റൈസായി. പൈസ തിരികെ കൊടുക്കേണ്ട അവസ്ഥയായി. നഷ്ടങ്ങളൊക്കെ സഹിച്ച് നമ്മൾ സ്നേഹപൂർവ്വം അതവിടെ കളയാൻ തീരുമാനിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറയുക, നിനക്ക് പണിയൊന്നും അറിയത്തില്ല, നീ മേലെ ഇനി സ്ക്രൂ ഡ്രൈവർ കൈകൊണ്ട് തൊടരുതെന്ന്, നീ സ്ക്രൂ ഡ്രൈവർ ഇനി എടുക്കരുതെന്ന് പറഞ്ഞ്. നമ്മളെ പഠിപ്പിച്ചൊരു അധ്യാപകനോ മാഷൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് പറയാം, മോനെ നീ ഇനി അത് എടുക്കണ്ട, പഠിക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ പറയാം. നമുക്കതിന് അതിൻ്റേതായ രീതിയിൽ വില കൽപ്പിക്കാൻ പറ്റും. ഒരു കസ്റ്റമർ ഒരു ടെക്നീഷ്യനെ പറ്റി മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. എൻ്റെ കാര്യം തന്നെയല്ല, ഏതൊരു ടെക്നീഷ്യൻ്റെ അടുത്തായാലും അങ്ങനെയൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല. എന്തായാലും പുള്ളിക്കാരൻ്റെ വാക്കൊന്നും കേൾക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മുടെ കഴിവുകളും നമ്മൾ പഠിച്ച കാര്യങ്ങളും നമ്മളിൽ തന്നെ ഉണ്ട്. അത് വർക്ക് കളയിപ്പിക്കാനായാലും നമ്മുടെ ഫീൽഡ് കളയിപ്പിക്കാനായാലും എങ്ങനെയായാലും അത് മറ്റാർക്കും പറ്റത്തില്ല. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമ്മുടെ കഴിവുകളും നമ്മുടെ ആത്മാർത്ഥതയും ഒക്കെ നമ്മളിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ നാട്ടിൽ വർക്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അവൻ ചെറുതാണ്, ഇച്ചിരിയേ ഉള്ളൂ, അവൻ ശരിയാക്കിയ TV ഒന്നും ശരിയാവത്തില്ലെന്ന് ധരിച്ചിരിക്കുന്ന ആൾക്കാരുള്ള നാട്ടിൽ തന്നെ നമ്മൾ ജനിച്ചു വളർന്നത്, വർക്ക് ചെയ്യുന്നത്. സ്വന്തം നാട്ടിൽ ഒരു വിലയും കിട്ടത്തില്ല ഒരു ടെക്നീഷ്യനും. കാരണം ശരീരമോ അല്ലെങ്കിൽ പൊക്കമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഒരു ടെക്നീഷ്യൻ്റെ അടിസ്ഥാന ഘടകം. അവൻ്റെ കഴിവും അവൻ്റെ എക്സ്പീരിയൻസുമാണ്. ഇതൊന്നും മനസ്സിലാക്കാത്ത ആൾക്കാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വർക്ക് എടുക്കാത്ത ഏറ്റവും നല്ലത്. എന്തായാലും അതിനുശേഷം വീണ്ടും ഒരു 3 വർഷം കൂടെ പിന്നിട്ട് ഈ വീഡിയോയിലെത്തി നിൽക്കുന്നു. സ്ക്രൂ ഡ്രൈവറും വർക്കും എന്നോടൊപ്പം തന്നെ ഉണ്ട്, ഇനിയും ഉണ്ടാവും. പിന്നെ അതുപോലെ SMD rework station blower എന്ന് പറയും. ബ്ലോവറിൽ അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ളത് ക്വിക്ക് 850 എന്ന് പറഞ്ഞൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള കംപ്ലൈൻറ്റ് കുറവുള്ളൊരു മോഡലാണ്. പിന്നെ കപ്പാസിറ്ററിനെ പറയാനാണെങ്കിൽ നമുക്കൊരു അത്യാവശ്യ ഘടകമായിട്ടുള്ള ഒരു കമ്പോണൻ്റാണ് കപ്പാസിറ്റർ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും നല്ലത് കെൽട്രോണും അതുപോലെ സംബയുമാണ്. സംബ കൊറിയൻ്റെയാണ്, കെൽട്രോൺ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡാണ്. കെൽട്രോണ് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കത് അറിയാൻ പറ്റും കൂടുതലായിട്ടും. സംബ പക്ഷേ അങ്ങനെ പോകില്ല, കംപ്ലൈൻറ്റ് കുറവാണ്. പിന്നെ ഇന്ത്യൻ ബ്രാൻഡ് അല്ലാതെ പുറത്തുനിന്നുള്ള കപ്പാസിറ്ററുകൾ ഉണ്ടായിരുന്നു നേരത്തെ. സോണി, പാനസോണിക്, ഷാർപ്പ് ഇങ്ങനെയുള്ള സെറ്റുകളിൽ വരുന്ന കപ്പാസിറ്ററുകൾ ജപ്പാൻ്റെ കപ്പാസിറ്ററുകളുണ്ടായിരുന്നു. നിച്ചിക്കോൺ, റൂബിക്കോൺ, ജാമിക്കോൺ, പാനസോണിക് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും വാങ്ങിക്കരുത്, വാങ്ങിച്ചാൽ പണി കിട്ടും, ഫുള്ള് ചാത്തനാണ് വരുന്നത്. അതൊന്നും മേടിച്ച് പൈസ കളയരുത്, കാരണം കൊണ്ടുവന്ന് വർക്ക് ചെയ്യുമ്പം കംപ്ലൈൻ്റ് ആയിരിക്കും. ഇപ്പോൾ ബെറ്ററായിട്ടുള്ളത് മേടിക്കാൻ കിട്ടുന്നത് കെൽട്രോൺ കൊള്ളാം, പിന്നെ അതുപോലെ സംവയും കൊള്ളാം. IC ഒക്കെ മേടിക്കുമ്പം ST നോക്കി മേടിക്കണം, STN മേടിക്കരുത്. STN ചൈനയുടെയാണ്, ലോക്കലാണ്. ജസ്റ്റ് ഒന്ന് രണ്ട് ടൂൾസിനെയും കമ്പോണൻറ്റിനെയും പറ്റി പറയാൻ തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. നല്ല പ്രൊഡക്റ്റുകളും അല്ലെങ്കിൽ നല്ല ടൂൾസുകളെ പറ്റിയും ഒക്കെയുള്ള റിവ്യൂ ഇനി നല്ല രീതിയിൽ വരുന്നതാണ്. ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്ങുള്ള രീതിയിൽ മാത്രം ഒന്ന് ഇട്ടതാണ്.
ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. ഇതാണ് ബ്ലോവർ, ഒറിജിനലാണ് ഇത്. ക്വിക്ക് 850 എന്ന് പറഞ്ഞ ഒരു മോഡലാണിത്. SMD rework station. ക്വിക്കിന്റെ തന്നെ ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നൊരു മോഡലാണിത്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. മറ്റേ ബ്ലാക്ക് കിട്ടും, പക്ഷേ അതിന് റേറ്റ് കൂടുതലാണ്. ഇതും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്.